സുന്ദര കാര്യം ഞാനോദിച്ച നീ സത്യസന്ധമായ മറുപടി പറയാവുണ്ണി കൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും ഉണ്ണികൃഷ്ണ നീ അതൊക്കെ നിർത്തിയേടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷേ ബസ് മുതലാളി മനസ്സിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ബീഫ് ഫ്രൈ ഫ്രൈ ആ അമ്പാടി ഹോട്ടലിലുണ്ട് കൈലാസ ഹോട്ടലിൽ ചെയ്യുന്നല്ലേ അപ്പൊ അതൊന്നുമല്ല ആ ആലിലയിൽ കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും നീല നിറത്തിലുള്ള ഉച്ചാലോ വേണ്ട വേണ്ട എല്ലാം മാക്കി എല്ലാം മാക്കി വെണ്ണ കട്ടു തിന്നുന്നവ പ്രസിഡന്റ് അയ്യോ